ടി.സിദ്ദീഖ് എം എൽ എക്കെതിരെ ഗുരുതര ആരോപണവുമായി കോഴിക്കോട് സ്വദേശിനിയായ കലാകാരി. തന്നെ ഒരു യുവാവ് പീഡിപ്പിച്ച കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് ടി.സിദ്ദീഖ് എം എൽ എ ആണെന്ന് യുവതി കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കേസിൽ താൻ അപ്പീൽ പോകുമെന്നും ഇവർ വ്യക്തമാക്കി.
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവൻ്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. എന്നെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു.
കലാകാരിയായ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ വ്യാജ ഡോക്ടർ ചമഞ്ഞ് പരിചയപ്പെട്ട യൂട്യൂബ് ചാനൽ അവതാരകൻ പീഡിപ്പിച്ചു എന്നാണ് യുവതി പറയുന്നത്. തന്റെ കുട്ടിക്ക് അസുഖമായതിനാൽ ചികിത്സിക്കാനാണ് അരക്കിണർ സ്വദേശിയായ ഈ വ്യക്തിയുടെ അടുക്കൽ താൻ എത്തിയത്. കുട്ടിയെ ചികിത്സിക്കാനായി ചെന്ന സമയത്ത് തന്നെ ഇയാൾ കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. തുടർന്ന് യൂട്യൂബ് ചാനൽ അവതാരകനായ ഇയാൾക്കെതിരെ താൻ മാറാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ടി.സിദ്ദീഖ് എം എൽ എ ഇടപെട്ട് ആ കേസ് അട്ടിമറിച്ചു എന്നാണ് യുവതി ആരോപിക്കുന്നത്.
പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു.
റോഷൻ എന്ന പേര് പറഞ്ഞ് അന്ന് വ്യാജ ഡോക്ടർ ചമഞ്ഞ് തന്നെ പീഡിപ്പിച്ച അരക്കിണറിലെ യുവാവ് ഈ കേസിന്റെ പേരിൽ ഇപ്പോഴും തന്നെ വേട്ടയാടുന്നുണ്ട്. വേട്ടയാടൽ സഹിക്കവയ്യാതായതോടെ അടുത്തിടെ താൻ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഈ വിഷയത്തിൽ കോടതിയിൽ അപ്പീൽ നൽകുമെന്നും യുവതി കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Kerala Vision News, Kozhikode.